Hello guys, mister പ്ലിക്കയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ് ഗൈസ്. നമ്മുടെ പണ്ടത്തെ യൂട്യൂബ് ചാനൽ പോയി ഗൈസ്, എന്തോ ഇറർ കാരണം പോയി ഗൈസ്. അതിന് പകരം നമ്മൾ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് ഗൈസ് ഇത്. പഴയ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ വീഡിയോയിലേക്ക് കടക്കാൻ പോവാണ്. നമ്മുടെ പഴയ യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറേ വീഡിയോസ് ചെയ്യുമായിരുന്നു, ഗെയിമിങ് പിന്നെ റിവ്യൂ പറയായിരുന്നു. ആ സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ ഇതിനകത്തും ചെയ്യും, പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലോഗിങ് കൂടെ ചെയ്യും ഗെയ്സ്. അപ്പോൾ നമ്മുടെ ബ്ലോഗിങ്ങും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള യൂട്യൂബ് ചാനലായിരിക്കും ഇത്. അപ്പോൾ ബ്ലോഗിങ് ഇഷ്ടപ്പെടുന്നവരും റിവ്യൂസ് ഇഷ്ടപ്പെടുന്നവരും ഗെയിമിങ് ഇഷ്ടപ്പെടുന്നവരും എല്ലാം ഈ യൂട്യൂബ് ചാനൽ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയറും ചെയ്യുക ഗെയ്സ്. ഇനിയും തൊട്ട് മിക്കപ്പോഴും വീഡിയോസ് ഇടാൻ നോക്കാം. എപ്പോഴും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്ന് പറഞ്ഞാൽ ഇച്ചിരി സീനുണ്ട്. പിന്നെ നമ്മുടെ എഡിറ്റിങ് ഇച്ചിരി മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എഡിറ്റിങ് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ എപ്പോഴും അങ്ങ് വീഡിയോ ഇടത്തില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇതൊക്കെ പറയാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇനിയും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.